Vedan ഒരു അവാർഡും കിട്ടി നമ്മുടെ പ്രകാശ് രാജ് നേരെ എയറിലോട്ട് പോയി. പണ്ടേ എനിക്ക് ഈ ചങ്ങയെ കണ്ടൂടെ, ഇവൻ ഭയങ്കര ഹിന്ദു വിരുദ്ധനാണ്. മോദി വിരുദ്ധതയോ മോദിക്കെതിരെ പറയുന്ന നമ്മുടെ വിഷയമൊന്നുമല്ല, രാഷ്ട്രത്തിനെതിരെയൊക്കെ ഇവ സംസാരിക്കുള്ളൂ. നമ്മുടെ സംസ്കാരം കല എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ദേഷ്യമുണ്ട്. എനിവേ, പക്ഷെ മലയാളികൾക്കൊരു ഗുണമുണ്ട്. നമ്മൾ രണ്ട് സ്പെസിമെനുകൾ എടുക്കാം, ഒന്ന് Vedan, മറ്റൊന്ന് ദിലീപ്. Vedan ഒരു പെണ്ണിനെ ബലാത്സംഗം ചെയ്തു ആദ്യം, പിന്നീട് അവളെ കെട്ടിക്കോളാന്ന് പറഞ്ഞ് കുറേ തവണ അവളെ പിന്നെ കൊണ്ടു കടന്ന് അവന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു. ദിലീപിനെതിരെ അതുപോലൊരു ആരോപണമുണ്ട്. ദിലീപ് ഗുണ്ടകളെ വിട്ടിട്ട് ഒരു സ്ത്രീയോട് അപമര്യാദ പെരുമാറി. സെയിം ഫാക്ടർ, രണ്ടുപേരും ഇരിക്കട്ടെ. പക്ഷെ ഒരു DYFI കാരനോടോ ഒരു സഖാവിനോടോ ദിലീപിനെ കുറിച്ച് ചോദിച്ചാൽ ഇനി ഇല്ലാത്ത തെറിയൊന്നും ഉണ്ടാവില്ല. ദിലീപിന്റെ ദേ പുട്ടെന്ന് പറഞ്ഞ കട അടിച്ചു തകർത്ത ടീമുകളാണ് ഇവിടെ ഉള്ളത്. പക്ഷെ ഇപ്പുറത്ത് വേടനെ പറ്റി പറയുമ്പോൾ പെണ്ണാണ് കൊള്ളാത്തത്. അവളാ വൃത്തികെട്ട പെണ്ണ്. ഏത് കാലത്താണ് ഇവ അവളെ പീഡിപ്പിക്കാൻ തുടങ്ങിയത്? അന്നൊന്നും നോക്ക് മനസ്സിലായില്ലേ പീഡനം, കെട്ടിക്കോളാന്ന് പറഞ്ഞ ഉടനെ കൂടെ പോയി കിടക്കണോ വേണ്ടത്? Vedan അവള് ഭയങ്കര എന്താണ് ടോക്സിക് ആണ്. Vedan വേറെ സ്ത്രീകളുമായിട്ടൊക്കെ ലൈംഗിക ബന്ധം ആയാലെന്താ, നീയും ഞാനുമൊക്കെ എങ്ങനെ ഉണ്ടായി എന്ന് ഓർത്തു നോക്കും. ഈ ലൈംഗിക ദാരിദ്ര്യത്തിന്റെ പറച്ചിലാവും. പിന്നെ ഈ സഖാക്കൾക്ക് അറിഞ്ഞുകൂടാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, പണ്ട് നമ്മുടെ ജഗതി ശ്രീകുമാരേട്ടൻ വിതുര കേസിൽ ഉൾപ്പെട്ടതിന്റെ ഭാഗമായിട്ട് അദ്ദേഹമായിട്ടൊരു വേദി പങ്കിടേണ്ടി വന്നപ്പോൾ അന്ന് സഖാവ് പറഞ്ഞത് വേണ്ട കാര്യം, ഇദ്ദേഹത്തിന്റെ കൂടെ വേദി പങ്കിട്ടാൽ ആ കുടുംബത്തിന് ചിലപ്പോൾ തങ്ങൾക്ക് നീതി കിട്ടില്ല എന്നുള്ളൊരു ബോധം വരും, അത്രേ ഉള്ളൂ. അതാണ് യഥാർത്ഥ ചിന്ത. ഇയാളുടെ കേസ് നിലനിൽക്കെ ഇയാൾക്ക് അവാർഡ് കൊടുക്കുന്നു. പക്ഷെ നിങ്ങളെല്ലാവരും തെറ്റിദ്ധരിച്ചു. എനിക്ക് Vedan അവാർഡ് കൊടുത്തതിൽ യാതൊരു പ്രശ്നമില്ല. കാര്യം Vedan അവാർഡ് കിട്ടും. നിങ്ങളൊന്ന് ആലോചിച്ച്, ക്വാളിഫൈഡ് ആണ് പുള്ളി. ഒന്ന് ഹിന്ദുത്വത്തിനെതിരെ സംസാരിക്കും, പിന്നെ വാ തുറന്ന ജാതിയും ജാതി വിഭാഗീയതയും അല്ലാതെ വേറൊന്നും പറയില്ല. അത്യാവശ്യം നല്ല പുകയാണ്, അപ്പോൾ അതും സാധനമേറ്റ്. പിന്നെ എന്താണ്, പിന്നെ പെണ്ണ് കേസുണ്ട്. ഇത് ഇത്രയും ആയിക്കഴിഞ്ഞാൽ ബേസിക്കലി ഒരു സഖാവിന് വേണ്ടുന്ന എല്ലാ ക്വാളിറ്റിയും ആയി. ഒരു കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് മേടിക്കാവുന്നുള്ളതിന്റെ പരമാവധി എത്തിക്കഴിഞ്ഞു. ഇനിയും കൊടുത്തില്ലെങ്കിൽ ഇദ്ദേഹം ഇതിന്റെ മേലെ എന്തെങ്കിലും ചെയ്യും. അതുകൊണ്ട് കൊടുത്തൊന്ന് തണുപ്പിച്ചതാവാനേ സാധ്യതയുള്ളൂ. പിന്നെ മമ്മൂട്ടി മറ്റു ആർട്ടിസ്റ്റുകൾക്കൊന്നും കൊടുക്കാതെ വേറെ നിവർത്തിയില്ല. അവരൊക്കെ ഓൾറെഡി ലെജൻഡറി ആർട്ടിസ്റ്റുകളാണ്, അതുകൊണ്ട് കൊടുത്തു. കൂട്ടത്തിൽ വാഴ നനയുമ്പോൾ ചീരയും കൂടി എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഒരു കുഞ്ഞു ചീരയുണ്ട്. ചെറിയ പീഡനോ കഞ്ചാവൊക്കെയാണ്. പുള്ളിക്കൊരു അവാർഡ് കൊടുക്കണം, കൊടുത്തേ പറ്റൂ. അങ്ങനെ തലമുറയുടെ യുവജനങ്ങളുടെ, ഏത് എനിക്കറിയാൻ പാടില്ല ഏത് യുവജനങ്ങളുടെയാണെന്ന്, യുവജനങ്ങളുടെ തീയായി തീട്ടമായി തീക്കുണ്ടമായിട്ട് പുള്ളിക്ക് ഒരു അവാർഡ് കൊടുത്തു. ക്വാളിഫൈഡ് ആണ് പുള്ളി, ക്വാളിഫൈഡ് ആണ്. അറ്റ്ലീസ്റ്റ് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കൊടുക്കാൻ പറ്റുന്ന എല്ലാ ക്രൈറ്റീരിയയും ഫുൾഫിൽ ചെയ്ത ഒരു വ്യക്തി. അപ്പോൾ അത് കൊടുത്ത് അതിന് കൊടുക്കാൻ മുന്നിൽ കയറി നിന്നത് പ്രകാശ് രാജ് ആയിപ്പോയി. പുള്ളി ഇപ്പോൾ ബഹിരാകാശം കടന്നു എന്നാണ് ഇതുവരെ കിട്ടിയ റിപ്പോർട്ട്.